പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാൽപ്പതിനായിരം രൂപ മുളക് എടുക്കേണ്ട ഒരു അടിപൊളി വീഡിയോ ആണ്. ഉണക്കാലായതുകൊണ്ട് തന്നെ മുളകിന് ടോപ്പ് വിലയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ബൾക്കായിട്ട് മുളക് കൃഷി ചെയ്യുന്നത്. ഈ കാണുന്ന ഒന്നര ഏക്കർ സ്ഥലത്ത് പതിനായിരം ചോട് മുളകാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സീറോ ഇനത്തിൽപ്പെട്ട അടിപൊളി മുളക്, നല്ല എരിവുള്ള മുളക്. ട്രാക്ടർ ഉപയോഗിച്ച് വരമ്പ് എടുത്തതിന് ശേഷം ജൈവളങ്ങൾ ചാണകപ്പൊടിയും കുഴലും ഡോളോമേറ്റും ഒക്കെ ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഇവിടെ കൃഷി ആരംഭിച്ചത്. വരമ്പ് തമ്മിലുള്ള ഒരു അകലം വരുന്നത് ഒരു മീറ്റർ അകലം മാത്രമേ പാത്തിക്ക് കൊടുത്തുള്ളൂ. പരമാവധി കളകൾ പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഹൈ ഡെൻസിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചീരയും ചീരയുണ്ടായിരുന്നു. അപ്പോൾ ചീരയും മുളകും ബന്ദിയും കൂടെ ഒരുമിച്ചാണ് നട്ടത്. ഒരു മാസത്തിന് ശേഷം ചീര നന്നായിട്ട് വിളവെടുത്ത് തുടങ്ങി. ഇപ്പം അറുപത് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം ബന്ദിയും മുളകും കൂടെ ഒരേപോലെയാണ് ഈ തോട്ടത്തിൽ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന തോട്ടം മുഴുവനും കീടനിയന്ത്രണ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ ബോർഡർ അനുസരിച്ച് എല്ലായിടത്തും മഞ്ഞ ബന്ദി നമ്മൾ നട്ടിട്ടുണ്ട്. വല്ല മഞ്ഞയും നീലയും കെണിയും സോളാർ ട്രാപ്പും സ്ഥാപിച്ചുകൊണ്ട് അടിപൊളി മെത്തലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന മുളക് വിളവെടുക്കുന്ന സമയത്ത് പഴുത്തതും പച്ചയും എല്ലാം കൂടെ ഓടെയാണ് നമ്മൾ പറിക്കുന്നത് കേട്ടാ. എന്നിട്ട് അവസാനമാണ് നമ്മൾ തിരിഞ്ഞ് തിരിഞ്ഞാണ് നമ്മൾ ചാക്കിലിട്ടാക്കുന്നത് കേട്ടോ. കണ്ടത് പഴുത്തെല്ലാം മാറ്റി ഇടുന്നത് കണ്ടോ, ചെറിയ ഡാമേജുകളൊക്കെ മാറ്റി. ഇത് കിടന്നുണ്ടല്ലോ, ഇപ്പോൾ ഒരു മുളക് ചീഞ്ഞാണെങ്കിൽ അടുത്ത മുളക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് മാർക്കറ്റിലേക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ തോട്ടം ഇപ്പൊ രണ്ടാമത്തെ വിളവെടുപ്പിലൂടെയാണ് കടന്നു പോകുന്നത്. രണ്ടാമത്തെ വിളവെടുപ്പ് കഴിഞ്ഞാൽ മുളകിന്റെ സൈസ് അല്പം കുറഞ്ഞു തുടങ്ങും. അപ്പം മൂന്നും നാലും അഞ്ച് വിളവെടുപ്പ് വരെ നോക്കിയിട്ട് വീണ്ടും സൈസ് ഒരുപാട് കുറയുകയാണെങ്കിൽ മുളക് കൃഷി അവസാനിപ്പിച്ചിട്ട് അടുത്ത തണ്ണിമത്തൻ കൃഷി ചെയ്യാനാണ് ഈ തോട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. പറിച്ചു കഴിഞ്ഞല്ലേ ഇത്രത്തോളം മുളക് ഡാമേജ് ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റിയിട്ട് ഇപ്പൊ ചാക്കിലേക്ക് നിറച്ചുകൊണ്ടിരിക്കുക കേട്ടാ. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപതോളം ചാക്കാണെന്ന് നിറക്കാനുള്ളത്. pachamulaku നമ്മൾ അതേപടി കടയിലേക്ക് നമ്മൾ പഴുത്തോണ്ടല്ല, വീട്ടിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ഇങ്ങനത്തെ മുളകിൽ നിന്നാണ് തയ്യാറാക്കുന്നത്. അടിപൊളി കളറായിരിക്കും ഈ പഴുത്ത മുളക്. രണ്ട് രീതിയിലാണ് മുളകിന് വളം കൊടുക്കുന്നത്. ചാണകത്തിന്റെയും കപ്പലിന്റെ പിണ്ണാക്കിന്റെയും സ്ലറി ഇല്ലേ, നമ്മൾ ചോട്ടില് പത്ത് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. രണ്ടാമത്തെ രീതി ഫെർട്ടിഗേഷൻ ആണ്. അപ്പൊ മണ്ണ് പരിശോധന പ്രകാരമുള്ള വളങ്ങൾ ചെടിയുടെ ചോട്ടിലെത്തിക്കുന്ന രീതിയാണത്. അപ്പൊ ഇവിടെ ഉണ്ട് micro nutrient, magnesium, boron, calcium ഒക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെടിയുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. മുളക് നന്നായിട്ട് കേരളത്തിൽ വിളയും ലാഭകരമായിട്ട് ചെയ്യണമെങ്കിൽ രണ്ട് കൈക്കും പടപടയെന്ന് ഹാർവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഉണ്ടാതെ അര കിലോ മുളക് നമുക്ക് ഒരു മിനിറ്റുള്ള അര കിലോ മുളക് നമുക്ക് ഈ രീതിക്ക് പറിക്കാനായിട്ട് പറ്റുമേ. കണ്ടോ, എല്ലാം നല്ല തൂക്കമുള്ള മുളകാണ്. സിറ ഇനത്തിൽപ്പെട്ട മുളകാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത് കേട്ടോ. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് മുളക് വരുമ്പോൾ നെറ്റ് ചാക്കിന്നാണ് വരുന്നത്. ഇവിടെ നമ്മളിത് ഈ കാരത്തിട്ട് ചാക്കിലൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ഫില്ല് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴല്ല ഒരു കാരണവശാലും അധികം നേരം ഇരിക്കാൻ അനുവദിക്കരുത്, പെട്ടെന്ന് തന്നെ മുള കഴുകിപ്പോവും. ഇത് കടയിൽ കൊണ്ടുവരുമ്പോൾ അവരോട് അപ്പോഴേ പറയും ഒന്ന് കുടഞ്ഞിട്ടേക്കാൻ പറയും. പാരിരിക്കും മുളക് കൃഷി നമുക്ക് നന്നായിട്ട് പോകാം. ഇതൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ. അപ്പം മറ്റേ പുതിയ വീട്ടിലെ പുതിയ വിശേഷം കൊണ്ടുപോകാനുള്ള വണ്ടി എത്തിക്കഴിഞ്ഞു. നേരെ അല്പസമയത്തിനുള്ളിൽ മാർക്കറ്റിലെത്തും കേട്ടാ.